ഉം ഹും. ആളാകെ മാറിപ്പോയല്ലേ? ഉം, ഇവിടെയൊക്കെ അങ്ങ് മാറിപ്പോയി. സുഖമാണോ? ഉം?
ഉം, നീ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നോ?
ആ, അതല്ല, ഞാൻ ഒരു കാര്യം അറിയാൻ വേണ്ടിയാ വന്നത്. നിങ്ങളെ ചികിത്സിക്കുന്ന നിങ്ങളുടെ ആദ്യ ഭാര്യ ആര്? ഏ, മറ്റോള് പറയുന്ന കേട്ടല്ലോ, നിങ്ങളെ പൈസയൊക്കെ ചെലവാക്കുന്ന ആദ്യ ഭാര്യയാന്ന്. അപ്പൊ ഞാൻ അറിയാത്ത കാര്യങ്ങൾ വേറെ ഉണ്ടല്ലേ? ഞാൻ അറിയാത്ത പിന്നെ ഉണ്ട് കാര്യങ്ങളല്ലേ? എന്നിന്ന് എന്തെല്ലാം മറച്ചു വെച്ച് നിങ്ങള് എന്നെ എന്നെ ദുരിതത്തിലാക്കാൻ വേണ്ടി.
ഞാനിവിടെ കിടന്ന് നരകിച്ചപ്പോൾ നിന്നെ ഒന്നും ഇവിടെ കണ്ടില്ലല്ലേ?
ആ പിന്നെ എനിക്ക് അതിനല്ലേ സമയം.
എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ പോലും ആരും ഇല്ലായിരുന്നല്ലേ? ഞാൻ എന്തുമാത്രം ഇവിടെ കിടന്ന് വിഷമിച്ച്.
പിന്നെ നിങ്ങൾ അന്നത്തെ കാര്യങ്ങളൊക്കെ നോക്കിയാര്. ഇപ്പൊ നിങ്ങക്ക് ജോലിക്കാരി വന്നപ്പോഴല്ലേ ഞാൻ വരാത്തത്. ഇപ്പൊ ജോലിക്കാരി ഉണ്ടല്ലേ, അതാ പറഞ്ഞ അവക്ക് ശമ്പളം കൊടുത്ത് നിർത്തിയേക്കുന്ന ആര്?
ഞാൻ.
നിങ്ങളുടെ കാര്യങ്ങളും ചികിത്സയും പൈസ എല്ലാം ചെലവാക്കുന്ന ആര്? അതെനിക്കറിയണം. ആരായിരുന്നു അവള്? ആ നിങ്ങക്ക് പറഞ്ഞൂടെ ആരായിരുന്നെന്ന്? ഇതെന്താ ഇവിടെ ഒരു ബഹളം? പേഷ്യന്റിനെ കൊണ്ട് ഇത്രയും സംസാരിപ്പിക്കുന്ന എന്തിനാ? ഞാൻ എന്റെ ഭർത്താവായിട്ടാ സംസാരിക്കാൻ വന്നത്. ഇപ്പൊ എന്റെ പേഷ്യന്റ് ആണ്. നിങ്ങളുടെ അവകാശ അധികാരമൊക്കെ പിന്നെ. ഇപ്പൊ ഞാൻ പറയുന്ന കണക്ക് കേട്ടാ മതി. പുറത്തോട്ട് ഇറങ്ങ. ദേ ഇവളെ ഭരണമൊന്നും എനിക്ക് പിടിക്കുന്നില്ല, പറഞ്ഞേക്കാം. ആ ഇപ്പൊ ഞാൻ പറയുന്ന കേക്കണം, പുറത്തോട്ട് ഇറങ്ങ. ഏ? സവി പറയുന്ന കേട്ടോ സവി, ഞാനിപ്പോ ആരുമല്ലേ സവി? എനിക്കൊരു അധികാരവും ഇല്ലേ? ഒരു മിനിറ്റ്, ഒരു കാര്യം കൊണ്ടുണ്ട്. ദേ, ഈ തുണിയെല്ലാം അന്ന് അലക്കാനുള്ളതാ. അലക്കാനോ? ഞാനാ? പിന്നെ മെഷീനിലിട്ട് അലക്കരുത്. പുറത്ത് കല്ലിൽ കൊണ്ടിട്ട് നല്ല വൃത്തിയായിട്ട് അലക്കി ഡെറ്റോൾ ഉപയോഗിച്ച് കഴുകണം. പിന്നെ ഒന്ന് പുഴുങ്ങി കൂടെ എടുക്കണം. അതായത് വേവിച്ചെടുക്കുമല്ലേ വെള്ളത്തിൽ ഇട്ടിട്ട്, അങ്ങനെ എടുക്കണം. ഇതൊന്നും എൻ്റെ ഡ്യൂട്ടി അല്ല, നിങ്ങളുടെ ഡ്യൂട്ടി. ഇതൊക്കെ ഹൈജീനിക് ആയിരിക്കണം. എന്നാ പിടി. പിടിക്കാൻ.
പിന്നെ ഞാൻ പറയുന്ന കേട്ട് എന്നെ അനുസരിച്ച് ഈ വീട്ടിൽ താമസിക്കാമെങ്കിൽ മാത്രം എല്ലാവർക്കും ഇവിടെ താമസിക്കാം. എന്തോന്ന്? അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടി വരും ആരായാലും. പാപ്പ എല്ലാം പറഞ്ഞു കാണുമല്ലോ അല്ലേ? കൊണ്ടുപോയി അലക്ക്, അത് കഴിയുമ്പോൾ അടുത്ത പണി തരാം. ചെല്ലേ, ഞാൻ പറയുന്ന കേട്ട് അനുസരിച്ച് ഇവിടെ നിന്നാൽ നിനക്ക് കൊള്ളാം. നിനക്കും നിന്റെ ഉമ്മായിക്കും ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ എല്ലാവരും ഇവിടെ നിന്ന് ഇറങ്ങി പോകാനൊരു വഴിയില്ലാതായപ്പോ അല്ലേ. ആയിക്കൊണ്ട് ഇതെന്തോ ഇത്, ഞാൻ തന്നെ ഇപ്പൊ ഈ വീട്ടിലെ വേലക്കാരി. ആ എന്നാ ഞാൻ തന്നെ ചെയ്യണം. വെള്ളവും തിളപ്പിക്കണം, പുഴുങ്ങിയെടുക്കണം പോലും, പുഴുങ്ങി പുഴുങ്ങാല്. ഇനി പാത്രവും കിടക്കുന്ന കഴുവാൻ തൂത്ത് വാരിയിട്ടു നടുവൊക്കെ അങ്ങ് കളിച്ചിട്ട് വയ്യ. ആ പെണ്ണെ കൊണ്ട് പാത്രം കഴിയിക്കാം. ഉമ്മ എന്താ ഇവിടെ തൂക്കുന്ന? അണ്ണേ ജെസ്സി, നീ ആ പാത്രം കൂടെ കഴിയേ മോളെ. ഉമ്മാക്ക് ഇനി നിന്ന് ചെയ്യാൻ വയ്യടി. ആ പാത്രം കഴുകാനൊന്നും എന്നെ കൊണ്ട് വയ്യമ്മ. ആ രണ്ട് പാത്രം കിടക്കുന്നേ കഴിയുവേടി. ഓ തുണികളെല്ലാം കൂടെ വാരിക്കൊണ്ട് തന്നേക്കുന്നു. കഴുക അലക്കല്ലി കൊണ്ടിട്ട് കഴുകുക മാത്രമല്ല, അതെല്ലാം കൂടെ പുഴുങ്ങി വെക്കാൻ പറഞ്ഞ്. ആ എങ്കിൽ നീ പോയി ചെയ്യ്. എന്തര പാടോ എന്തോ, രണ്ട് ജോലിക്കാരെ കിട്ടിയ കണക്കാ ഇപ്പൊ എല്ലാണത്തിന്റെയും പെരുമാറ്റം. മാ എന്റെ നടുവൊക്കെ ഒടിഞ്ഞുമ്മാ. നേരത്തെ വെള്ളം കുടിക്കാൻ വന്നത്. പെണ്ണിന്റെ കാര്യവും കഷ്ടം തന്നെ. അത് തീർത്തിട്ട് എന്നിട്ട് വേണം വെള്ളം കുടിക്കട്ടെ.
ആ ജെസ്സി മോളെ, ഉമ്മ ഒരു കാര്യം കൂടെ പറയട്ടെടി. ഞാനാണെങ്കിൽ എൻ്റെ ആങ്ങളെ വിളിച്ചെടി. അവിടെ പോയി കുറച്ച് ദിവസം നമുക്ക് നിൽക്കായിരുന്നു. ആ എന്നിട്ടാ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞ് ആങ്ങളെ ഇതണക്ക് രണ്ട് മാസം നമ്മൾ മോളും ഞാനും കൂടെ അവിടെ വന്ന് നിൽക്കുമെന്ന് പറഞ്ഞപ്പോൾ അവൻ പറയണേ അങ്ങോട്ട് ചെല്ലണ്ടെന്ന്, അവരെവിടെയോ പോന്നെന്ന്. എവിടെ പോന്ന്? ചുമ്മാതാടി, പോന്നേന്നുമല്ല, നമ്മൾ ചെല്ലുന്ന ഇഷ്ടമല്ലാത്തോണ്ടാ. രണ്ട് മാസം അങ്ങനെയും പോയി, രണ്ട് മാസം അനിയത്തിയുടെ വീട്ടിലും പോയി, രണ്ട് മാസം മറ്റേ നിന്റെ കൊച്ചാപ്പാടെ വീട്ടിലും പോയി നിൽക്കാന്നായിരുന്നു എൻ്റെ വിചാരം. അപ്പം ആറ് മാസം കഴിയത്തില്ലായിരുന്നു. ആങ്ങളെ വിളിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അനിയത്തിയെ വിളിച്ചപ്പോൾ അവള് പറയണേ അവിടെ അവളെ മരുമോളൊക്കെ ഉണ്ട്, ഞാൻ അവിടെ ചെല്ലുമ്പോൾ ഇനി മരുമോളെ മോനെയും തമ്മിൽ ഞാൻ അടിയിടിയിച്ചാലോ, അതുകൊണ്ട് അങ്ങോട്ട് ചെല്ലണ്ടെന്ന്. പണ്ടേ നിങ്ങളിങ്ങനെ തന്നെയല്ലേ, പിന്നെ ആര് കയറ്റും? ഒരു ദിവസത്തേക്ക് കയറ്റത്തില്ലല്ലേ. ഗതികേട്, ഇവിടുത്തെ ജോലിക്കാരായി മാറി നമ്മള്. പിന്നെ നിന്റെ കൊച്ചാപ്പാടെ പെണ്ണുമ്പിള്ളയുടെ സ്വഭാവം അറിയാല്ലേ, അതുകൊണ്ട് പിന്നെ അവിടെ വിളിക്കാനും പോയില്ല. ആറുമാസം നമ്മൾ സഹിച്ചേ പറ്റൂ. എൻ്റെ പൊന്നു മോൾ അവള് പറഞ്ഞ ജോലി എന്താന്ന് വെച്ചാൽ പോയി ചെയ്യ്. ഉമ്മായിക്ക് നടുവൊന്നും എടുക്കാൻ വയ്യെങ്കിലും ഉമ്മായെ കൊണ്ടാവുന്നത് ഉമ്മ ചെയ്യാം. കഴിഞ്ഞാ? ആ എങ്കിൽ അത് വിരിച്ചിട്ടിട്ടൊക്കെ നീ വാ, ഞാനും പാത്രമൊക്കെ കഴുകി വെക്കട്ടെ. വേവിച്ച് തിന്നുന്നതിന് പാടും, വേവിക്കുന്നതിന് പാടില്ല. ഈ കിടന്ന് തേക്കലും കഴിവലും തൂപ്പും തുടപ്പും ആ പാട്. അതാ എൻ്റെ കുഞ്ഞു കിടന്ന് കഷ്ടപ്പെടുന്നല്ലേ റബ്ബേ. എൻ്റെ പെണ്ണിനെ കൊണ്ട് ഇങ്ങനെ ഒന്നും ഞാൻ ഒരു ജോലിയും ചെയ്യിച്ചിട്ടില്ല. എല്ലാം എൻ്റെ വീട്ടിൽ കിടന്ന അടിമപ്പണി തന്നെ. പെണ്ണിനെ പോയി സഹായിച്ചു കൊടുക്ക. അല്ലോ, എൻ്റെ കാലം നടുവെടുക്കാൻ വയ്യ, ഇനി ഞാൻ പോയി സഹായിക്കാൻ നിന്നാൽ ശരിയാകത്തില്ല. ജോലി തീർത്തിട്ട് എവിടെയെങ്കിലും പോയി നേരം കിടക്കാം.
എൻ്റെ അമ്മോ, ഇത്ര വലിയ പണിയായിരുന്നു അലക്കല്. ഇച്ചിരി കഴിഞ്ഞ് മടക്കാം, ഇവിടെ ഇരിക്കട്ടെ. ഓ അല്ലാ, ഓ എൻ്റെ അല്ലാ, ഒരു വീട്ടിലെ ജോലി മൊത്തവും ചെയ്ത്. ഓ ഒന്ന് നട നിവർത്തെങ്കി എല്ലാത്തിനെയും തീറ്റിച്ച്. എനിക്കാണെങ്കിൽ കൈയും കാലും അനക്കാൻ വയ്യ. ഇച്ചിരി ഒന്ന് കിടക്കാം.
മോളെ, മോൾ ഇവിടെ ഇരിക്കുന്നു. ഇങ്ങ് ബാ മോളെ. ദാ, ഇത് ഇത് സൂപ്പ് വയ്ക്കാനുള്ള സാധനം.
എന്തുവാ അപ്പൊ ഇങ്ങോട്ട് ജോലിയൊക്കെ തീർത്ത് വന്നിരുന്നേ? സൂപ്പാ?
മോളങ്ങോട്ടുണ്ട് സൂപ്പ് വെച്ച് കൊടു. രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇത് കൊടുക്കാനുള്ളതാ. ഡോക്ടർ പറഞ്ഞില്ലേ ഇത് കൊടുക്കണമെന്ന്.
പാപ്പ അവളെ എണ്ണ ഏപ്പിരി, എന്നെ കൊണ്ടൊന്നും വയ്യ.
ആ നിർത്തിയേക്കുന്നത് അവനെ നോക്കാനാ, അല്ല ഇതൊന്നും ഉണ്ടാക്കാനല്ല.
അപ്പാ എന്നെ കൊണ്ട് എനിക്ക് അറിഞ്ഞൂടോ അപ്പ ഇതൊന്നും ഉണ്ടാക്കാൻ.
മോളെ, അവന് തൈലത്തിനുള്ള സാധനമൊക്കെ എനിക്ക് വാങ്ങാൻ പോണം. അതെല്ലാം വെള്ളമെല്ലാം ഒന്ന് ചൂടാക്കി റെഡിയാക്കി വെച്ചുകൂട്. പാപ്പ പോയിട്ട് ഇപ്പോൾ വരാം.
എന്തോ ആപ്പ ഇത്? എന്തോ അപ്പ
ഇത് ഒരു നേരത്തേക്കേ ഉള്ളൂ. പാപ്പ മൂന്ന് നേരത്തേക്ക് ഇനി വാങ്ങിക്കൊണ്ട് വരാം. ഇത് ഗ്യാസിൽ വേവിക്കരുത്, പുറത്ത് അടുപ്പത്തിട്ട് വിറവെടുത്തോണ്ടിട്ടേ വേവിക്കാം മോള്.
എന്തോ അപ്പ ഈ പറയുന്നത്? എന്നെ കൊണ്ടൊന്നും വയ്യ. ഇത് വിറവ് കൊറേ ദിവസമായിട്ട് ഞാൻ ഈ കിടന്ന് പെടുവാ, എനിക്ക് വയ്യ. അയ്യോ, ഇങ്ങേർക്ക് ഇത് എന്തിന്റെ കേട്? മുട്ട സൂപ്പാ. രാത്രി വരെ ഇന്ന് ഞാൻ വേവിക്കണം. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഉണ്ടെങ്കിലല്ലേ അവിടെ വേവിക്കാൻ പറ്റൂ. ഞാൻ ഞാൻ എവിടെയെങ്കിലും പോ നോക്കിക്കോലോ, എന്നെ കൊണ്ട് ഇതൊന്നും ചെയ്യാൻ.
മോളെ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ നമ്മൾ എങ്ങോട്ട് പോവും? നമുക്ക് എങ്ങോട്ടും പോകാൻ സ്ഥലമില്ല. അതുകൊണ്ട് അവൾ എന്താണെന്ന് പറഞ്ഞാൽ പറയുന്ന അതെല്ലാം കേട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെ നിൽക്ക്. അതാ ഇപ്പം നമുക്ക് നല്ലത്. പാപ്പ പുറത്തോട്ട് പോയിട്ട് വരാം. ആ പിന്നെ വെള്ളം ചൂടാക്കാൻ വെക്കണം കേട്ടാ മോളെ. പാപ്പ ഈ തൈലത്തിനുള്ള സാധനമൊക്കെ മേടിച്ചോണ്ടാ പോയിട്ട് വരാേ.
ഏ ഇതെല്ലാം എനിക്ക് അഞ്ചു മിനിറ്റ് ഇരിക്കാന്ന് വിചാരിച്ച ഉമ്മായെങ്ങനെ കൊണ്ട് ഏൽപ്പിക്കാം. അവര് വെക്കുകയോ കൊടുക്കുകയോ എന്താന്ന് വെച്ചാ ചെയ്യട്ടെ. ഉമ്മാ, ഉമ്മാ, ഉമ്മ എന്ത് കിടക്കുന്നത്? ഉമ്മാ, ഉമ്മാ. ആ വാപ്പ ആട്ട് ആട്ടിന്റെ സൂപ്പ് വെക്കാനുള്ള സാധനം വാങ്ങിച്ചോണ്ട് വന്നേക്കുന്നു. ഉമ്മ ഒന്ന് വെയ്യുമ്മ. ആ, എന്താ ചേച്ചി? ഉമ്മ.
അതാ ഉമ്മായെ ഇപ്പൊ വിളിക്കല്ല, ഉമ്മ ഗുളിക കഴിച്ചേക്കുവാ, പ്രഷറിന്റെ ഗുളിക കഴിച്ചേക്കുവാ. രണ്ട് മണിക്കൂറത്തേക്ക് ഉമ്മായെ വിളിക്കരുത്.
ഉമ്മ എനിക്ക് അറിഞ്ഞൂടമ്മ.
ആ ആ ആ ആ, അത് എനിക്ക് അറിയാവുന്ന കണക്ക് പറഞ്ഞുതരാം, നീ പോയി കത്തീര്.
ഒന്ന് എഴുന്നേരുമ്മ, എന്തോ മരുന്നിനുള്ളതാന്ന്. വാ ഉമ്മ, ഒന്ന് എഴുന്നേരുമ്മ.
ആ ഞാൻ പറഞ്ഞു തരാടി, നീ പോയി അടു.
പിന്നെ കണ്ണടയും വെച്ചോണ്ടല്ലേ ഇവര് കിടന്ന് ഉറങ്ങുന്നത്. ഉമ്മ.
ആ ഞാൻ പറഞ്ഞു തരാം, ആ പറഞ്ഞു തരാം, അല്ലേ വാപ്പാടുത്ത് ചോദിച്ചാൽ മതി. എന്നെ വിളിക്കല്ലേ, രണ്ട് മൂന്ന് മണിക്കൂർ കഴിയാതെ എന്നെ വിളിക്കരുത്.
നിങ്ങൾ ഈ ഉറങ്ങുമ്പോ എനിക്ക് എങ്ങനെ പറഞ്ഞു തരുന്നത്?
എങ്കിൽ നീ പോയി വെച്ചുവിട്. ആ അതല്ലേ യൂട്യൂബിലും എല്ലാം നോക്കി വെയ്യ്. അറിഞ്ഞൂടെങ്കിൽ ആരെങ്കിലും അടുത്ത് ചോദിച്ചിട്ട് വെയ്യണ്ണ, എന്നെ വിളിക്കല്ലേ. എന്നെ സന്ധ്യ വരെ വിളിക്കരുത്, ഞാൻ ഇത്തിരി കിടക്കട്ടെ. ഗുളിക കഴിച്ചേക്കുന്ന പാടെനിക്കേ അറിയാം. ഓ ശല്യപ്പെടുത്താതെ പോണേ.
വാ ഉമ്മ, എനിക്ക് അറിഞ്ഞൂടെ ഇത്. കള്ള ഉറക്കവും നടിച്ച് കിടക്കുക, കണ്ണടയും വെച്ചോണ്ടല്ലേ ഉറങ്ങുന്നത്. നിങ്ങളെനിക്കറിയാം. കിടന്നോ.
ഇനി വേണം കിടക്കാൻ. പിന്നെ അവളെ വീട്ടിൽ വരെ കാര്യമില്ലേ ഞാൻ. എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ ഇവിടെ കിടക്കുന്ന.